മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് മീര വാസുദേവ്. മീര വാസുദേവ് സോഷ്യൽ മീഡിയയിലും അഭിനയത്തിലും ഇന്നും അന്നും സജീവമാണ്. ഇപ്പോൾ ഇതാ മീര വാസുദേവ് തന്റെ വിശേഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. അതിമനോഹരമായ ചിത്രങ്ങൾക്ക് താഴെ മീര വാസുദേവ് കുറിച്ചത് ഇങ്ങനെയായിരുന്നു: നീണ്ട 25 വർഷത്തെ യാത്ര. എല്ലാവർക്കും എന്റെ ഒരുപാട് നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇന്നീ കാണുന്ന നിലയിലേക്കെത്തിയത്. ഞാൻ എന്റെ അഭിനയ ജീവിതം ആരംഭിച്ചിട്ട് ഇന്നേക്ക് 25 വർഷം തികയുകയാണ്. അതിന്റെ ഓരോ മുഹൂർത്തവും ഞാൻ ആഘോഷിക്കുന്നുണ്ട്. ഇന്നാണ് ആ ദിവസം, എന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ ദിവസം. ഇന്നത്തെ ഈ ദിവസം ഞാൻ ദൈവത്തിനോട് എന്നും കടപ്പെട്ടവളായിരിക്കും എന്നായിരുന്നു മീര വാസുദേവ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ താരത്തിന്റെ പുത്തൻ കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. നിരവധി പേരാണ് മീര വാസുദേവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ് മീര വാസുദേവ്. വർഷങ്ങൾക്ക് മുൻപ് മോഹൻലാലിന്റെ നായികയായി തന്മാത്ര എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് മീര വാസുദേവ് അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. പിന്നീട് അങ്ങോട്ട് മീര വാസുദേവിനെ തേടി ഒരുപാട് നല്ല സിനിമകളിൽ നായിക കഥാപാത്രങ്ങളാണ് തേടിയെത്തിയത്. മികച്ച അഭിനയ മികവ് കൊണ്ടും കഴിവുകൊണ്ടും സിനിമയിലൊരു വലിയ സ്ഥാനം തന്നെ പിടിച്ചുപറ്റാൻ മീരയ്ക്ക് സാധിച്ചു. എങ്കിലും ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ സുമിത്ര എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് മീര വാസുദേവ് പ്രിയങ്കരിയായി മാറിയത്. മീര ഇന്ന് സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. കുടുംബവിളക്ക് പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കവേ അതിലെ തന്നെ ഒരു അണിയറ പ്രവർത്തകനുമായിട്ട് മീര വാസുദേവ് പ്രണയത്തിലാവുകയായിരുന്നു. ഇരുവരുടെയും പ്രണയം പിന്നീട് വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. ഇന്ന് ആരും ആഗ്രഹിച്ചു പോകുന്ന ഒരു ദാമ്പത്യ ജീവിതം നയിച്ചു വരികയാണ് മീര വാസുദേവും ഭർത്താവും. മീരയ്ക്കും ഭർത്താവിനും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. നിങ്ങൾക്ക് മീര വാസുദേവനെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.